1500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു പുതിയൊരു ഒറ്റനില വീടാണ് ഇപ്പോൾ ഞങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 3 ബെഡ്റൂം അറ്റാച്ച്ഡാണ്. Kitchen, work area, sit out, living room, dining hall, അങ്ങനത്തെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു അടിപൊളി ഒരു ഒറ്റനില വീട്, ഒരു പുതിയൊരു വീട്. ലോ ബഡ്ജറ്റിൻ്റെ ഒരു വീടാണ്. ഒത്തിരിയേറെ ആൾക്കാർ കോണ്ടാക്റ്റ് ചെയ്യുന്നുണ്ട്, ചെറിയ ഒരു ബഡ്ജറ്റിൻ്റെ ഒരു പുതിയൊരു വീടുണ്ടോ എന്നൊക്കെ. അപ്പോൾ ഇതാ അവർക്കായിട്ടൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഒരിക്കലും വെള്ളം വറ്റാത്ത കിണറുണ്ട്, വീഡിയോയിൽ നമുക്കത് കാണാം. അതോടൊപ്പം തന്നെ വെള്ളപ്പൊക്ക ഭീഷണി അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല. നല്ലൊരു ലൊക്കേഷനിൽ നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. 8.75 സെൻറ്റ് സ്ഥലമാണ് വരുന്നത്. 1500 സ്ക്വയർ ഫീറ്റാണ് വീടും വരുന്നത്. ചോദിക്കുന്ന വില വെറും 58 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നുള്ളൂ. ലോണ് അവൈലബിളാണ്. ലോണിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് തരുന്നതുമാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോയ്ക്കൊരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ മറക്കാതെ നിങ്ങൾ ഇപ്പോൾ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വീടും സ്ഥലവും വിൽക്കാനുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റും ചെയ്യുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വീടുകളുടെ വീഡിയോ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾ യൂട്യൂബിൽ കയറി സെർച്ച് ചെയ്ത് നോക്കുക. ചെറിയ ബഡ്ജറ്റിൻ്റെയും വലിയ ബഡ്ജറ്റിൻ്റെയും സ്ഥലം കൂടുതലൊക്കെയുള്ള പ്രോപ്പർട്ടികളൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് നിങ്ങൾക്കൊരു നല്ലൊരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കുകയും ചെയ്യാം. ഇപ്പോൾ വീടിൻ്റെ ഇൻസൈഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വലുപ്പമുള്ള ബെഡ്റൂമും നല്ല വലുപ്പമുള്ള ബാത്റൂമും നല്ല വലുപ്പമുള്ള സിറ്റ് ഔട്ടും ലിവിങ് റൂമൊക്കെ നമുക്കത് വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിലാണ് വരുന്നത്. കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം റൂട്ടിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലാ പൊൻകുന്നം റൂട്ടിൽ എളങ്കുളം ടൗണിന് സമീപമാണ്. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 400 മീറ്റർ മാത്രമേ ഉള്ളൂ. 8.75 സെൻറ്റ് സ്ഥലവും 1500 സ്ക്വയർ ഫീറ്റ് വീടും വെറും 58 ലക്ഷം രൂപ മാത്രം. വിലയിൽ മാറ്റങ്ങൾ വരുത്തുന്നതുമാണ്. അപ്പോൾ നമുക്കിനി ഒരു പ്രോപ്പർട്ടിയുടെ ബാക്കി ദൃശ്യങ്ങളിലേക്ക് കടക്കാം.